Hi all, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നോമ്പ് 4-ന്റെ അന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എഴുതാനും മറക്കരുത് കേട്ടോ. ഞാനിത് എല്ലാ പ്രാവശ്യവും വീഡിയോന്റെ ലാസ്റ്റാണ് കേട്ടോ പറയാറുള്ളത്. അപ്പം ചില ആളുകളൊക്കെ വീഡിയോ കാണുന്ന സമയത്ത് ലൈക്കൊക്കെ ചെയ്യാൻ മറക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതാണ് ഇന്ന് ഫസ്റ്റ് ഇത് പറയാൻ കാരണം കേട്ടോ. എനിക്കിപ്പോൾ നല്ല ത്രോട്ട് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് തണുത്ത വെള്ളമൊക്കെ കുടിച്ചിട്ടായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ വോയിസ് കൊടുക്കുന്ന സമയത്തും എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ നേരത്തെ തന്നെ വീട്ടുജോലികളും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ തന്നെ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങുന്നൊരു പതിവ് എനിക്കുണ്ട്. പക്ഷേ ഇന്ന് അത് ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇന്നിപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. ചെടികളൊക്കെ ഒന്ന് നനക്കണം, കാരണം നല്ല വെയിലല്ലേ. ചെടിയൊക്കെ ഉച്ച സമയമാകുമ്പോൾ തന്നെ നന്നായിട്ട് വാടി പോണ പോലെ തോന്നാറുണ്ട് കേട്ടോ. അപ്പം അതിനൊക്കെ ഒന്ന് വെള്ളം നനക്കണം. പിന്നെ നമ്മൾ റംബുട്ടാനും ചിക്കുമൊക്കെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനൊക്കെ ഒന്ന് നനച്ചു കൊടുക്കണം എന്ന് വിചാരിച്ച് പുറത്തിറങ്ങിയതാണ് കേട്ടോ. പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അല്ലറ ചില്ലറ കുറച്ച് ജോലികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇപ്പം കിച്ചണിലേക്ക് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് നോമ്പിന്റെ സമയത്ത് ഞാൻ ഉച്ചയ്ക്ക് ശേഷം അധികം കിച്ചണിലേക്ക് പോകാറില്ല കേട്ടോ. കാരണം ഉച്ച സമയത്ത് നല്ല വെയിലായിരിക്കുമല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പം നേരത്തെ തന്നെ ഞാൻ വീട്ടുജോലികളും നമ്മളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നേരെ കിച്ചണിലേക്ക് വരലാണ് കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കും. അതായത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ സ്നാക്കും കാര്യങ്ങളൊക്കെ ചിലപ്പം ലാസ്റ്റ് വൈകുന്നേരമൊക്കെ ആയിരിക്കും കേട്ടോ ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. ഇന്നിപ്പോൾ ഗീ റൈസും ചിക്കൻ കറിയാണ് വേണമെന്ന് മക്കൾക്ക് നേരത്തെ തന്നെ അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് അതാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ പത്തിരിയും ചപ്പാത്തി, ദോശ അങ്ങനത്തെ കാര്യങ്ങളൊന്നും മക്കൾക്ക് അധികം ഇഷ്ടമല്ല കേട്ടോ. അവർക്കിങ്ങനെ ഈ റൈസ് പോലുള്ള ഐറ്റംസാണ് കേട്ടോ കൂടുതലായിട്ട് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ പത്തിരിയൊക്കെ ചുട്ടിട്ട് ബുദ്ധിമുട്ടി ഉണ്ടാക്കിയിട്ട് പിന്നെ അവരത് കഴിച്ചിട്ടില്ലെങ്കിൽ അത് നേരെ കൊണ്ടുപോയി പിന്നെ കളയേണ്ടി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിനായിട്ടൊന്നും നിൽക്കാറില്ല. എപ്പോഴെങ്കിലും പത്തിരിക്കൊക്കെ നമുക്കിങ്ങനെ ആഗ്രഹം തോന്നുന്ന സമയത്തൊക്കെ ഞാൻ കുറച്ച് എടുത്തിട്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അധികവും ഇതുപോലെ റൈസ് ഐറ്റംസോ എന്തെങ്കിലുമൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. പിന്നെ നമുക്ക് സമോസ ഇവിടെ മസ്റ്റാണ് കേട്ടോ, നിർബന്ധമായിരിക്കും. എനിക്ക് തരിക്കഞ്ഞി നോമ്പ് 30 ഞാൻ ഉണ്ടാക്കുമെന്ന് പറഞ്ഞായിരിക്കും എന്റെ മക്കൾക്ക് നോമ്പ് 30ഉം നമ്മുടെ സമൂസ കൊടുത്താൽ അവർ കഴിക്കും കേട്ടോ. അപ്പം ഫസ്റ്റ് തന്നെ ഞാൻ സമൂസക്കുള്ള ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് ആദ്യം തയ്യാറാക്കുന്നത്. അപ്പോൾ അതിങ്ങനെ ഉണ്ടാക്കുന്ന സമയത്താണ് കേട്ടോ സോയ മുറ്റത്തൂടെ അങ്ങനെ സൈക്കിൾ ഓട്ടി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവളെ ഞാൻ കുളിപ്പിച്ച് കുറച്ച് കഴിഞ്ഞിട്ടുള്ള എൻ്റെ അപ്പം ഹെയർ ഒന്ന് ഉണങ്ങട്ടെ, ഉണങ്ങിയതിന് ശേഷം കെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പിന്നെ ഹെയറൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. അപ്പം അവളെ ഹെയറൊക്കെ പിടിച്ചൊന്ന് കെട്ടിക്കൊടുത്ത് പിന്നെയും കിച്ചണിലേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ സമൂസയിലേക്കുള്ള ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ തയ്യാറാക്കണം. ഇതിപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും ഇത് കാണിക്കാനുള്ള കാരണം നമ്മളെന്നും ഇത് ഉണ്ടാക്കാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ വിചാരിക്കും എന്നും എന്താ സമൂസയുടെ ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ഇത് നമ്മൾ നോമ്പ് 30ഉം എന്തായാലും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താന്നുള്ളൂ. പിന്നെ അധികം ആളുകൾക്കും സമൂസേൻ്റെ എല്ലാ ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യലെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പിന്നെ ഞാൻ അത്ര ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല എന്നുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ സമൂസയുടെ ഫില്ലിങ് കുറച്ച് അധികം തന്നെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ഞാൻ. കാരണം ഈ ഫില്ലിങ് ഉപയോഗിച്ചിട്ട് തന്നെ ഞാൻ മറ്റൊരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മസാല വെച്ചിട്ട് തന്നെ 2 ഐറ്റം സ്നാക്ക് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം അതിനാണ് കുറച്ചധികം തന്നെ ഫില്ലിങ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കണം. അതിനായിട്ടൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളിയിലാണ് ഞാൻ എപ്പോഴും ചിക്കൻ കറി ആയാലും ബീഫായാലും ഒക്കെ ഉണ്ടാക്കിയെടുക്കാറുള്ളത് കേട്ടോ. ഞാൻ നമ്മുടെ ഓണിയന് അത്ര ചേർത്തിട്ട് കറികളൊന്നും ഉണ്ടാക്കിയെടുക്കാറില്ല കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് എന്തോ എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയുള്ളിയിൽ എന്താ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കണമുണ്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം ഈ പ്രാവശ്യം ചിക്കൻ കറി ചെറിയ ഉള്ളി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം 2-3 കാര്യങ്ങളാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു ഭാഗത്ത് ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് ഗീ റൈസും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ നോമ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും എന്തൊക്കെയാണ്? എല്ലാവരുടെയും നോമ്പ് നല്ല ഉഷാറായിട്ട് പോകുന്നില്ലേ? എന്തായാലും നിങ്ങൾ കമൻറ്റിലൂടെ പറയണം കേട്ടോ നിങ്ങളുടെ നോമ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ എനിക്കൊരു കമൻറ്റ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അയച്ച ആളെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. സമൂസ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ വെജിറ്റബിൾസൊക്കെ ഒന്ന് ചേർത്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനങ്ങനെ കഴിച്ചിട്ടുണ്ട്. വെജിറ്റബിളും ചീസൊക്കെ ഇട്ടിട്ടുള്ള സമൂസ ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ്. പക്ഷേ ഇവിടെ മക്കൾക്ക് അത്ര ഒരു ഇഷ്ടമല്ല കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു നമ്മുടെ സാധാ ഒരു സമൂസ ഉണ്ടല്ലോ, ചിക്കൻ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ടുള്ള സമൂസ, അതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. പക്ഷേ എന്നാലും നമ്മളെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ പറഞ്ഞതല്ലേ, എന്തായാലും ഇൻഷാല്ല ഒരു ദിവസം ഞാൻ എന്തായാലും ആ സമൂസ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ജോലികളൊക്കെ അതിൻ്റേതായിട്ടുള്ള സമയത്ത് അങ്ങനെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. ഞാൻ കിച്ചണിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ തീർക്കും കേട്ടോ. രണ്ടും മൂന്നും നമ്മളെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് വേഗം വേഗം കാര്യങ്ങളൊക്കെ തീർക്കും. കാരണം പെട്ടെന്ന് തന്നെ കിച്ചണിൽ നിന്നും പോകാന്നുള്ളൊരു ഉദ്ദേശമാണ് കേട്ടോ എനിക്കുണ്ടായാൽ. പിന്നെ ഞാൻ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, കിച്ചണിലേക്ക് വരുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മുടെ വെള്ളം, അതായത് ഡ്രിങ്കും കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ തയ്യാറാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് വെജിറ്റബിളും ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ മൊത്തത്തിൽ കൊളായി കിടക്കുന്ന ഒരു കിച്ചണിനോട് അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പം ഞാൻ നേരത്തെ തന്നെ വെജിറ്റബിൾ ആയാലും അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ആയാലൊക്കെ നേരത്തെ കട്ട് ചെയ്ത് അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ കളഞ്ഞ് നമ്മൾ ജ്യൂസ് അടിക്കാനുള്ളതൊക്കെ ജ്യൂസൊക്കെ അടിച്ച് വെച്ച് അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ മെയിനായിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കാര്യങ്ങളെ പിന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ഒരു നോമ്പിൻ്റെ സമയത്ത് അധികം പാരൻസിനുള്ളൊരു ടെൻഷൻ എന്താ വെച്ചാൽ നമ്മളെ മക്കളെ എക്സാമും കാര്യങ്ങളൊക്കെ വരുന്ന നോമ്പിൻ്റെ സമയത്താണല്ലേ. അതുകൊണ്ട് തന്നെ അവരെങ്ങനെ പഠിപ്പിക്കും നമ്മളീ നോമ്പും വെച്ചിട്ട് എന്നൊക്കെയുള്ളൊരു ടെൻഷൻ എല്ലാ പാരൻസിനും ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ അതിനായിട്ട് കുറച്ചധികം സമയം തന്നെ മക്കളെ പഠിപ്പിക്കാനായിട്ട് ഞാൻ കണ്ടെത്താറുണ്ട് കേട്ടോ. നോമ്പ് നമ്മൾ തുറന്നു കഴിഞ്ഞിട്ടുള്ള കുറച്ച് സമയം, അതായത് ഒരു 7 മണി 7:30 മുതൽ ഞാൻ അവരെ പഠിപ്പിക്കാനായിട്ട് ഇരുത്തും കേട്ടോ. ഒരു 9:30 വരെയൊക്കെ ഞാൻ അവരെ ഒപ്പം തന്നെ ഇരിക്കും കേട്ടോ ഞാൻ. കാരണം നമുക്ക് ആ സമയത്തൊക്കെ കിച്ചണിൽ എന്തെങ്കിലും ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവരെ പഠിപ്പിക്കാനും ഒന്നിനും നമുക്ക് ടൈം കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ മക്കൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നേരത്തെ തീർത്ത് വെക്കും. പിന്നെ നമസ്കാരം കാര്യങ്ങളും പ്രാർത്ഥനയും ഖുർആനും ഓതലും ഒക്കെ ഞാൻ ആ ഒരു ടൈമിലാണ് കേട്ടോ ചെയ്യാറുള്ളത്. മക്കൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ കൂടെ തന്നെ ആയിരിക്കും കേട്ടോ. കാരണം രണ്ട് ചെറിയ മക്കളുണ്ടല്ലോ, അവർക്ക് നോമ്പ് എന്തായാലും ഇല്ല. അപ്പം പിന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കണം. പിന്നെ നോമ്പിൻ്റെ സമയത്ത് നമ്മൾ ഈ നോമ്പ് എടുക്കാത്ത കുട്ടികളെ നമ്മൾ പലപ്പോഴും മറന്നു പോകാറുണ്ടല്ലേ. നമ്മൾ തലേന്നുണ്ടാക്കിയ എന്തെങ്കിലും ഫുഡും കാര്യങ്ങളൊക്കെ ആവും അവർക്ക് കൊടുക്കാറുള്ളത്. ഞാനൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ പറഞ്ഞ വെച്ചാൽ നമുക്ക് ഈ നോമ്പും മക്കളെ എക്സാമും ഒക്കെ ആയ ഈ ഒരു സമയത്ത് നിങ്ങൾ ഉച്ചൻ്റെ ശേഷം കിച്ചണിലേക്ക് വരാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ പിന്നെ പൊലച്ചക്ക് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ അങ്ങ് തീർത്ത് വെക്കുക. അതിനുശേഷം പിന്നെ കിച്ചണിലേക്ക് വന്നിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചാൽ പിന്നെ നമുക്ക് കുറച്ച് സമയം റെസ്റ്റ് എടുക്കാം. ആ സമയത്ത് നമ്മൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്ന് ഫ്രീ ആയി. പിന്നെ നോമ്പ് തുറന്ന് കഴിഞ്ഞ് കുറച്ച് സമയം മക്കൾക്കൊന്ന് റെസ്റ്റ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ അവരെ പഠിപ്പിക്കാനായിട്ട് ഇരുത്തുക കേട്ടോ. അങ്ങനെ ആവുമ്പം നമുക്കധികം ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ അതിനാണ് പിന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ കിച്ചണിൽ വന്നിട്ട് എല്ലാ ജോലികളും ചെയ്ത് തീർക്കണത് ഈ ഒരു കാര്യങ്ങൾക്കൊക്കെ തന്നെ വേണ്ടിയിട്ടുണ്ട്. മക്കളെ പഠനം നടക്കണം, പിന്നെ നമ്മളെ ബാക്കിയുള്ള കാര്യങ്ങളും പ്രാർത്ഥനയും നിസ്കാരവും കാര്യങ്ങളൊക്കെ നടക്കണം എന്ന് വിചാരിച്ചിട്ടാണ് നേരത്തെ തന്നെ കിച്ചണിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാത്ത ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂട്ടോ. നമുക്ക് കൂടുതൽ സമയം കിട്ടും, നമുക്ക് ടെൻഷനിൽ നിന്നും പരമാവധി നമുക്ക് ഒഴിവാകാനും പറ്റും കേട്ടോ. അപ്പം പറഞ്ഞ കൂട്ടത്തിൽ ഇതാ നമ്മുടെ സ്നാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സമൂസയുടെ ഫില്ലിംഗ് ഉണ്ടല്ലോ, ആ ഫില്ലിങ്ങിലേക്ക് ഞാൻ എഗ്ഗ്, 2 എഗ്ഗ് ബോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു എഗ്ഗ് തന്നെ 4 പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് നമ്മുടെ ഈ മസാലയിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് റോൾ ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ അങ്ങനെ റോൾ ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിങ്ങനെ റോൾ ചെയ്ത് വരുമ്പോൾ ലാസ്റ്റ് ഭാഗം നമ്മൾ നമ്മുടെ മൈദയുടെ ഒരു ചെറിയൊരു ബാറ്റർ ഉണ്ടാക്കിയിട്ട് അത് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാകുമ്പോൾ മസാലയും കാര്യങ്ങളൊന്നും പുറത്തേക്ക് പോരില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കനും എഗ്ഗും പിന്നെ ആ മസാലയും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് ഉണ്ടാക്കാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അധികം പണിയൊന്നുമില്ല. നമ്മൾ എന്തായാലും സമൂസയൊക്കെ അധികം ഉണ്ടാക്കുന്ന ആളുകളായിരിക്കും കേട്ടോ. അതിലേക്ക് രണ്ടോ മൂന്നോ എഗ്ഗ് പുഴുങ്ങിയെടുത്താൽ അടിപൊളിയായിട്ടുള്ള 2 ഐറ്റം സ്നാക്ക് നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തേക്കുള്ള നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളും കാര്യങ്ങളൊക്കെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കിച്ചൺ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിട്ടിടണം, ആ ഒരു ജോലിയേ ഉള്ളൂ. പിന്നെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുള്ള ഒരു കാര്യം, നമ്മൾ കുക്കിംഗ് ചെയ്യുമ്പോൾ എടുക്കുന്ന പാത്രങ്ങൾ അത് അപ്പം തന്നെ ഞാൻ കഴുകിയിട്ട് വെക്കാറുണ്ട് കേട്ടോ. പിന്നെ കിച്ചണെല്ലാം ക്ലീൻ ചെയ്ത് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം വരുന്ന കുറച്ച് പാത്രങ്ങൾ പിന്നെ ലാസ്റ്റായിട്ട് കഴുകാനായിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ എടുക്കുന്ന പാത്രങ്ങൾ നമുക്ക് ആവശ്യമില്ലാത്തതാണെന്നുണ്ടെങ്കിൽ അതപ്പം തന്നെ കഴുകിയിട്ട് എടുത്തു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മൾ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പാത്രങ്ങളുണ്ടാവും കേട്ടോ നമുക്ക് കഴുകാൻ. നമ്മളങ്ങനെ കഴുകി എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പം അതൊന്ന് ചെയ്ത് നോക്കൂ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറച്ച് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കിച്ചണൊക്കെ മൊത്തത്തിൽ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിച്ചൺ ക്ലീൻ ചെയ്യലും പാത്രം കഴുകലൊക്കെ ആകുമ്പോൾ നമ്മൾ പിന്നെ ഒരു വഴിയാവും കേട്ടോ. അപ്പം ഇതും കൂടെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇതും ഒരു അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ ഉണ്ടായിരിക്കാം, പക്ഷേ ഇല്ലാത്ത ആളുകളോടാണ് കേട്ടോ ഞാനീ പറയുന്നത്. അപ്പോൾ നമ്മളെ നാലാം നോമ്പിൻ്റെ അന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്ന ആ സമയത്ത് തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബായ്.